കൂട്ടുകാരെ, Kadhamaala ചാനലിലെ അടുത്ത കഥയുടെ പേര് ഇരുതലവാൾ. നമുക്കറിയാമല്ലോ, മറവി ഒരു വലിയ പ്രശ്നമാണ്, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൽ. പക്ഷേ തീരെ മറക്കാനാവാത്തതും വലിയൊരു പ്രശ്നമാണ്. ഈ ഇതിവൃത്തമാണ് ഈ കഥയിൽ കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് കഥ കേൾക്കാം. ഇരുതലവാൾ. രാജപ്പൻ ചേട്ടൻ്റെ കണ്ണുകളിൽ നിസ്സഹായത, ഒരെത്തും പിടിയും കിട്ടാത്ത നോട്ടം. ഇടയ്ക്ക് പറയും, കട തുറക്കാൻ പോണം. കടയും കച്ചവടവും അടച്ചുപൂട്ടിയിട്ട് പതിറ്റാണ്ടുകളായി. മറവി മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്നു. ചിന്താശക്തി പാടെ ക്ഷയിച്ചു. എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞിൻ്റെ സ്ഥിതി. ഭാരതിയമ്മ ഭർത്താവിൻ്റെ ഓർമ്മശക്തിയെപ്പറ്റി ആലോചിക്കും. കടയിൽ അസംഖ്യം സാധനങ്ങൾ, ഓരോന്നിൻ്റെയും വില കൃത്യമായി തലയിൽ കൊണ്ടു നടന്നിരുന്ന ആൾ. വാങ്ങുന്ന ഓരോരുത്തരുടെയും വീട്ടുവിശേഷങ്ങളും പറ്റും ഓർമ്മത്താളുകളിൽ വൃത്തിയായി കുറിച്ചിടുന്ന ആൾ. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ 40 കൊല്ലം മുമ്പ് ശുഭപ്രതീക്ഷകൾക്ക് തിരികൊളുത്തിയ വിവാഹാലോചന, നിലവിളക്കിന് മുമ്പിൽ മാല ചാർത്തിയ വിവാഹനാൾ, പിന്നെ മധുവിധുവിൻ്റെ ഒരു ഹ്രസ്വ വസന്തം, സ്മരണമണ്ഡലത്തിൽ നിറപ്പകിട്ടാർന്ന കുറച്ച് ഓർമ്മകൾ. എത്ര പെട്ടെന്നാണ് ആ വസന്തം കടന്നുപോയത്. രാജപ്പൻ ചേട്ടൻ അടുക്കളയിലെ അലമാരിയിൽ നിന്ന് അച്ചാറ് ഭരണി എടുത്ത് കൈ നിറയെ വാരി വായിലിട്ടു. അടുത്ത നിമിഷം വെപ്രാളത്തിൽ നിലം മുഴുവൻ തുപ്പിയിട്ടു. ഓടിച്ചെന്ന് കഴുകാനിരുന്ന പാത്രത്തിൽ അഴുക്കുവെള്ളം വായിലേക്ക് കമഴ്ത്തി. എരിവ് സഹിയാതെ നാവ് പുറത്തിട്ട് ഉറക്കെ എരിവ് ആറ്റാൻ നോക്കുന്നു. കൈ ഉയർത്തി തന്നെ തല്ലാൻ ഓങ്ങുന്നു. അവർ നെറ്റിയിൽ കൈവച്ചു. ഇനി എത്ര നേരത്തെ പണിയാണ്? എന്തോ മധുര പലഹാരമാണെന്ന വിചാരത്തിലാണ് കാട്ടിക്കൂട്ടുന്നത്. വിശപ്പ് എന്താണെന്നോ ഭക്ഷണം എന്തിനാണെന്നോ മറന്നുപോയിരിക്കുന്നു. എന്തെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങാൻ നോക്കിയാലോ പല്ല് കടിച്ച് തല്ലാൻ വരും. വിവാഹം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. എല്ലാം മാറി മറിഞ്ഞു. ഇന്നും ആ ഓർമ്മകൾ ചങ്ക് മാന്തി പൊളിക്കുന്നു. കാലത്ത് സൗമ്യനായി പോയ ആൾ കടപൂട്ടി രാത്രി വരുമ്പോൾ മറ്റൊരാൾ. മദ്യപിച്ച് ലക്ക് കെട്ട് വഴക്കോട് വഴക്ക്. അന്നൊന്നും ദേഹോപദ്രവമില്ലായിരുന്നു. പിന്നെ അതും തുടങ്ങി. അടികൊണ്ട് പലതവണ വായിൽ നിന്ന് ചോര വന്നതും മുടിക്ക് കുത്തിപ്പിടിച്ച ചുമരിൽ ഇടിച്ചതും എങ്ങനെ മറക്കാൻ. പോസ്റ്റ്മാൻ എഴുത്തു തരാൻ പടിക്കലെത്തി. രാജപ്പൻ ചേട്ടൻ അയാളോട് കയർത്തു, തന്നെ ഇവിടെ കണ്ടുപോകരുത്, തല അടിച്ച് പൊട്ടിക്കും ഞാൻ. ഭാരതിയമ്മ നിസ്സഹായതയോടെ അയാളെ നോക്കി. അയാൾ ചിരിച്ച് സൈക്കിൾ ഓടിച്ചു പോയി. കടയിൽ സഹായത്തിന് നിർത്തിയ സുമതിയോട് അങ്ങേരുടെ കുഞ്ചിക്കുഴയൽ, അവളുടെ വീട്ടിലെ സന്ദർശനങ്ങൾ, അവസാനം അവളുടെ കെട്ടിയോൻ്റെ കയ്യിൽ നിന്ന് പൊതിരെ തല്ലും. അളിയനെ ഉപദേശിക്കാൻ ശങ്കരേട്ടൻ വന്നപ്പോഴോ ആ പാവം മനുഷ്യനെ മുറ്റത്തോട്ട് തള്ളിയിട്ടു. തലയ്ക്ക് ക്ഷതമേറ്റ് ഇന്നും ശയ്യാവലംബി.
കുടിമൂത്ത് കട നഷ്ടപ്പെട്ടതും 10ാം ക്ലാസ്സിലെത്തിയ മകൻ ഗതികെട്ട് കൂലിപ്പണിക്ക് പോകേണ്ടി വന്നതും ഓർത്താൽ അവസാനം പ്രത്യാശയുടെ കിരണങ്ങൾ. എന്ത് സംഭവിച്ചോ എന്തോ. ഒരു രാത്രി ഉറങ്ങാനാവാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. പിന്നെ തന്നെ കെട്ടിപ്പിടിച്ച ഗദ്ഗതത്തോടെയുള്ള കുറ്റസമ്മതം. ഞാൻ നിനക്ക് കണ്ണീരും കഷ്ടപ്പാടും മാത്രമേ തന്നിട്ടുള്ളൂ, ക്ഷമിക്ക്. പക്ഷേ ആ സുദിനങ്ങൾ നീണ്ടു നിന്നില്ല. മറവി രോഗം പിടിമുറുക്കാൻ തുടങ്ങി. 2 വർഷത്തിനകം രാജപ്പൻ ചേട്ടൻ അപരിചിതനായി മാറി. ഇന്ന് സ്വന്തം ചെയ്തികളെപ്പറ്റി ഓർമ്മയുടെ കണിക പോലുമില്ല. മനസ്സിനും ഉടലിനുമേറ്റ മുറിവുകൾ തന്നെ നിത്യരോഗിയാക്കി. തലവേദനയും നടുവേദനയും സന്തത സഹചാരികൾ. എല്ലാം പൊറുക്കാം, പക്ഷേ ഓർമ്മച്ചുമരിൽ രക്തത്തിലെഴുതിയ മായ്ക്കാനാവാത്ത ചിത്രങ്ങൾ. എന്തോ മറിച്ചിടുന്ന ശബ്ദം. എന്താണോ ഒപ്പിച്ചിരിക്കുന്നത്. അടുക്കളയിലേക്ക് നടക്കുമ്പോഴും ഭാരതിയമ്മ ആലോചനയിലായിരുന്നു. രാജപ്പൻ ചേട്ടനെ ഓർമ്മകൾ വെറുതെ വിട്ടിരിക്കുന്നു. മറവിയുടെ കരിമ്പടത്തിനുള്ളിൽ അങ്ങേക്ക് സുഖസുഷുപ്തി. താനോ എല്ലാം പൊറുക്കാൻ തയ്യാറായിട്ടും ഓർമ്മകൾ ഭീകരരൂപം പൂണ്ട് വേട്ടയാടുന്നു. എവിടെ പോയി ഒളിക്കണമെന്നറിയാതെ താൻ ഉഴലുന്നു. ഈശ്വര, ഒരു നിമിഷം മറക്കാനായെങ്കിൽ. ഇതാണ് കഥ കൂട്ടുകാരെ. കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത കഥയിൽ കാണാം.